ഒരു ഒന്നര രണ്ട് മണി.
അങ്ങനെ വന്നാണ്ടാ.
വീടിന് പുറത്തെ ടാപ്പിൽ നിന്ന് വെള്ളം ശക്തമായി ഒഴുകുന്നു. പുറത്തൊരു കുഞ്ഞു കരയുന്ന ശബ്ദം. നിർത്താതെയുള്ള കുഞ്ഞിന്റെ ശബ്ദം കേട്ടിട്ടാകാം ആ വീട്ടുകാരൻ ചാടി എഴുന്നേറ്റു. പാതി ഉറക്കത്തിൽ ചെന്ന് കതക് തുറന്നു.
നമുക്ക് പോയി കിടന്ന് ഉറങ്ങാം, രാത്രി ആയില്ലേ.
എടാ, എനിക്ക് പേടിയാവണ്ട.
നീ എന്തിനു പേടിക്കണ?
ഫോണിൽ ആ ന്യൂസ് കണ്ടപ്പോ എനിക്ക് പേടിയാവണ്ട.
നീ പേടിക്കണ്ടടാ. ഏ, നമുക്ക് ഒരു പാത്രം എടുത്ത് ഡോറിന്റെ അവിടെ വെക്കാം.
പൂച്ചയായിരുന്നാ? നീ നമ്മളെ പേടിപ്പിച്ചളഞ്ഞല്ലോ.
നമുക്ക് പൂച്ച എടുത്ത് വെളിയിലാക്കാം.
നീ വാതിൽ തുറ.
ദാ കുറുവാ സംഘം, നമുക്ക് നോക്കാം, അതടയ്ക്കാം.
ആ, എനിക്ക് പേടിയാവണ്ടാ, ദോ വരണ്ടാ.